മനുഷ്യരക്തം എത്ര ദിവസം വരെ സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയും? 22 ദിവസം, 30 ദിവസം, 42 ദിവസം, 60 ദിവസം. ഉത്തരം 42 ദിവസം. ശരീരത്തിനുള്ളിൽ ഓരോ ചുവന്ന രക്താണുക്കളെയും ആയുസ് 120 ദിവസമാണ്. എന്നാൽ നിങ്ങൾ രക്തം ദാനം ചെയ്യുമ്പോൾ അത് 42 ദിവസത്തേക്ക് മാത്രമേ സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ആധുനിക ആനയുടെ പൂർവികർ ഏതാണ്? ഫിയോമിയ, എറിത്തിരിയം, ഡീനോതെറിയം, മോറിത്രിയം. ഉത്തരം മോറിത്തെറിയം. മയോസിൻ കാലഘട്ടത്തിലെ ഒരു അർദ്ധജലജീവിയായ ഹിപ്പോയെ പോലുള്ള സസ്തനിയായ ഇത് ആധുനിക ആനകളുടെ പൂർവികരായി കണക്കാക്കപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന മനുഷ്യ അവയവമേത്? വൃക്കകൾ, കരൾ, തലച്ചോറ്, ഹൃദയം. ഉത്തരം തലച്ചോറ്. തലച്ചോറ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന അവയവമാണ്. ശരീരത്തിൻ്റെ മൊത്തം ഓക്സിജന്റെ ഏകദേശം 20% ഇത് ഉപയോഗിക്കുന്നു. വേദനസംഹാരി മരുന്നുകൾ പോലെ ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം ഏത്? മഞ്ഞൾ, ഇഞ്ചി, ജാതിക്ക, ഏലം. ഉത്തരം മഞ്ഞൾ. സുഗന്ധവ്യഞ്ജന മഞ്ഞളിലെ സജീവ ഘടകമായ കുർക്കുമയ്ക്ക് വേദനസംഹാരി ഗുണങ്ങളുണ്ട്. നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ പോലെ കുർക്കുമിൻ വേദന കുറയ്ക്കുന്നു. മഞ്ഞൾ ഇബുപ്രൂഫൻ പോലെ തന്നെ ഫലപ്രദമാണെന്ന് തെളിയിച്ച നിരവധി പഠനങ്ങളുണ്ട്. മൃഗലോകത്തിൽ ഏറ്റവും കാഴ്ചശക്തിയുള്ളത് ഏതിന്? ഓന്ത്, ഡ്രാഗൺഫ്ലൈ, സ്രാവ്, മാൻഡിസ് ചെമ്മീൻ. ഉത്തരം മാൻഡിസ് ചെമ്മീൻ. മാൻഡിസ് ചെമ്മീനുകളാണ് മൃഗലോകത്തിലെ ഏറ്റവും സങ്കീർണമായ കാഴ്ചശക്തിയുള്ളത്. അവയുടെ സംയുക്ത കണ്ണുകൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയും. കൂടാതെ നമ്മുടെ കണ്ണിനേക്കാൾ 12 മുതൽ 16 വരെ ദൃശ്യവർണ്ണങ്ങൾ ഇവയ്ക്കുണ്ട്. ഇരുമ്പാണി വരെ ദഹിപ്പിക്കാൻ കഴിവുള്ള ജീവി? കാണ്ടാമൃഗം, മുതല, ബീവർ, ഹിപ്പോ. ഉത്തരം മുതല. മുതലകൾക്ക് ഉരുക്ക് ആണികൾ വിഴുങ്ങാനും ദഹിപ്പിക്കാനും കഴിയും. കാരണം അവയുടെ ശരീരത്തിൽ ഉയർന്ന അസിഡിറ്റി ഉള്ളതും ശക്തമായ ദഹനരസങ്ങൾ അടങ്ങിയിട്ടുമുണ്ട്. ഇത് ഉരുക്ക് ആണികൾ, മറ്റ് കഠിനമായ വസ്തുക്കൾ എന്നിവ എളുപ്പത്തിൽ അലിയിക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണമേത്? ചോളം, ഗോതമ്പ്, അരി, കിഴങ്ങ്.
ഉത്തരം അരി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഭക്ഷണമാണ് അരി. തുടർന്ന് ഗോതമ്പും ചോളവും. ലോകമെമ്പാടുമുള്ള 3.5 ബില്യണിലധികം ആളുകളുടെ പ്രധാന ഭക്ഷണമാണ് അരി. പ്രത്യേകിച്ച് ഏഷ്യയിൽ അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. പണ്ട് യൂറോപ്പുകാർ ആഡംബരം കാണിക്കാൻ ഉപയോഗിച്ചിരുന്ന പഴമേത്? ദുരിയാൻ, ആപ്പിൾ, പൈനാപ്പിൾ, മാമ്പഴം. ഉത്തരം പൈനാപ്പിൾ. പൈനാപ്പിളിൻ്റെ ജന്മദേശം യൂറോപ്പല്ല. 17-ാം നൂറ്റാണ്ടിലാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം ആഡംബരത്തിൻ്റെയും പദവിയുടെയും പ്രതീകമായി ഇത് പതിവായി ഉപയോഗിച്ചിരുന്ന ഒരു പഴമായി മാറി. ഇതിൻ്റെ വിദേശ ഉദ്ഭവവും ഉഷ്ണമേഖലാ കാലാവസ്ഥയ്ക്ക് പുറത്ത് വളരാനുള്ള ബുദ്ധിമുട്ടും കാരണം ഇത് അപൂർവവും ചെലവേറിയതുമായ ഒരു ഉൽപ്പന്നമായിരുന്നു. തുമ്മുന്നതിൻ്റെ വേഗത മണിക്കൂറിൽ എത്ര മൈൽ വരെയാണ്? 40, 100, 159, 209. ഉത്തരം 100. മണിക്കൂറിൽ 35 മുതൽ 100 മൈൽ വരെ, അതായത് മണിക്കൂറിൽ 56 മുതൽ 160 കിലോമീറ്റർ വരെ വേഗത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏത് വശം ഉറങ്ങിയാൽ ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും? ഇടത്, വലത്, മലർന്ന്, തലയുയർത്തി. ഉത്തരം ഇടത്. ഇടതുവശം ചരിഞ്ഞുറങ്ങുന്നത് ഹൃദയത്തിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കും, പ്രത്യേകിച്ച് ഹൃദയസ്തംഭനമുള്ളവരിൽ. ഈ സമ്മർദ്ദം ശ്വാസതടസ്സം പോലുള്ള ലക്ഷണങ്ങൾ വഷളാക്കുകയോ ഹൃദയത്തിൻ്റെ സ്വതന്ത്രമായ പ്രവർത്തനത്തെ ബാധിക്കുകയോ ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.